Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
ഒരു സ്പെഷ്യൽ
അതായത് അബി ഉമ്മ ഇട്ടത്, ജുബി ഇട്ട, ഹല ഇട്ട, കല്യാണത്തിനിട്ട ഡ്രസ്സ് ഉണ്ടോ ഉണ്ടോ? അബി കഫ്താൻ മോഡലാണ് അടിച്ചത്, ഹല ഹാഫ് കഫ്താൻ മോഡലാണ് അടിച്ചത്, ജുബി ഷോർട്ട് ടൈപ്പ് ടോപ്പ് ടൈപ്പാണ് സ്റ്റിച്ച് ചെയ്തത്. അതേപോലെ തന്നെ അബിന്റെ അനിയത്തി അതൊരു ഫുൾ ടോപ്പും സ്കേർട്ടും മോഡലാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ ഫാഷൻ അനുസരിച്ച്, നിങ്ങളുടെ ഫാഷൻ സെൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ബിറ്റാണ് കാണിക്കുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ നല്ലൊരു സൂപ്പർ മോഡലാണ്. ഇതാ നല്ല ഭംഗിയിലൊരു അടിപൊളി മോഡലാണ്. സൂപ്പർ പഞ്ചാബി പാർട്ടി വെയർ ബിറ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ പഞ്ചാബി പാർട്ടി വെയർ ബിറ്റ്. ഏകദേശം 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഫുൾ മിറർ കേട്ടോ.
അതെ, ഫുള്ള് മിറർ ആണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതിന്റെ അടിയിലാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് സൈഡും മിറർ ഫുൾ വർക്ക് വരുന്ന, അതായത് ഫുൾ മിറർ വർക്ക് വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അതായത് ജക്കാർഡ് ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. സിൽക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലൊക്കെ അടിപൊളി ഫുൾ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് മിറർ വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി ഡിസൈൻ ആണ്. 2490 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാന്റിന്റെ മെറ്റീരിയൽ വരുന്നത്.
ബാക്കിലും മിറർ ഉണ്ട്.
പാന്റിന്റെ മെറ്റീരിയൽ വളരെ നോർമൽ ആയിട്ട് മെറ്റീരിയൽ ആണ്. ഇത് ഒരു ഹെവി മെറ്റീരിയൽ അല്ല വരുന്നുള്ളത്. ഇപ്പൊ അബി കഫ്താനാണ് ഇതിൽ അടിച്ചത്.
അതുകൊണ്ട് എനിക്ക് പാൻറ്റിൻ്റെ ആവശ്യം വന്നിട്ടേ ഇല്ല.
അതേപോലെ തന്നെ പാന്റിന്റെ ആവശ്യം വന്നിട്ടില്ല. ഹല അടിച്ചിട്ടത് ഹാഫ് കഫ്താനാണ്. അതിലേക്ക് പ്ലാസോ പാന്റ് വേറെ മെറ്റീരിയൽ, ജോർജറ്റ് മെറ്റീരിയലാണ് അവൾ അടിച്ചത്.
അവള്
അതേപോലെ തന്നെ ജുബിയും ജോർജറ്റിലാണ് പാന്റ് അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അബിന്റെ അനിയത്തിയും ജോർജറ്റിലാണ് സ്കേർട്ട് അടിച്ചിട്ടുള്ളത്.
ജോർജറ്റിൻ്റെ സ്കേർട്ട് എടുക്കും.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. ഇത് ഒരു ചെറിയ മെറ്റീരിയലേ ഉള്ളൂ.
ഇത് വേണമെങ്കിൽ പെൻസിൽ പാൻ്റൊക്കെ ആയിട്ട് അടിക്കാം.
ഇത് അതിന്റെ ഒന്നിച്ച് വരുന്നുള്ള ഒരു പെൻസിൽ പാന്റ്, ചെറിയ പാന്റ് അടിക്കാനുള്ള മെറ്റീരിയലേ ഉള്ളൂ. വലിയ പാന്റ് അടിക്കാനുള്ള മെറ്റീരിയൽ ഇല്ല ഇതില്. അത് ആദ്യം ഞാൻ പറയാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. കാരണം ഇതിന്റെ ടോപ്പിന്റെയും ഷോളും വളരെ ഹെവിയാണ്, അടിപൊളിയാണ്. 2490 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഞ്ചാബി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ പഞ്ചാബി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഫുൾ മിറർ വരുന്ന നല്ല ഹെവി, നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാ. അടിപൊളിയാണ്. ഇത് നിങ്ങളുടെ ഫാഷൻസ് അനുസരിച്ച്, സെൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അതെ,
നിങ്ങൾക്ക് കഫ്താനോ ഹാഫ് കഫ്താനോ ഷോർട്ട് ടോപ്പോ വേറെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാം.
നമ്മൾ ചെയ്യുന്നില്ല, വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
വേറെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ലേസ് കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാം. അബിയൊക്കെ ലേസ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് അടിച്ച് ചെയ്തതാണത്. അപ്പൊ അതാണ് അത്ര ഭംഗി. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് സ്റ്റിച്ചിങ്ങിൽ എത്ര ഭംഗി കൂട്ടാൻ പറ്റുന്ന അത്ര ഭംഗി കൂട്ടാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ഫുള്ള് വരുന്നുള്ളത് മിറർ വർക്കാണ്. അതേപോലെ സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ്. നല്ലൊരു പഞ്ചാബി ഡ്രസ്സാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് താഴെയാണ് വരുന്നത്.
സ്ലീവ് ആ താഴെ വരും കേട്ടോ.
ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ബാക്കിലും അതേപോലെ തന്നെ ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. 2490 പ്രൈസ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൻറ് ഒരു നോർമൽ പാൻറിന്റെ തുണിയാണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഫുള്ള് മിററും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയാണ്. 2490ആണ്, 2490 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. കണ്ടില്ലേ, ബാക്ക് സൈഡ് കണ്ടോ? ബാക്ക് സൈഡ് ഫുൾ മിറർ ആണ് കേട്ടോ. ഇതാ.
ഇത് തയ്ച്ചിടുമ്പോഴാട്ടോ ഇതിന്റെ ഭംഗിയൊക്കെ അറിയാം.
ഇത് ശരിക്കും നിങ്ങൾക്ക് തയ്ച്ചിട്ടാൽ ആണ് ഇതിന്റെ ഭംഗി അറിയാം. നിങ്ങളുടെ ഫാഷൻസ് അനുസരിച്ച് നിങ്ങൾക്കിത് തയ്ച്ചിടാം. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
ഈ ഒരു പ്രൈസിന് ഇത്രയും ഹെവി അല്ലേ കിട്ടാൻ പോണില്ല.
ഇതാണ് ഇതിന്റെ സ്ലീവ്. അതെ, ഈ പ്രൈസിന് ഇത്രയും ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് വേറെ കിട്ടൂല. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരാം. ഈ അറ്റാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ് കേട്ടോ. അടിപൊളിയാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കണ്ടാ. അത്രയും ഹെവി ആയിട്ടുള്ള ഷോളുമാണ് ഇതിൽ വരുന്നത്. 2490 പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഫുള്ളി ജക്കാർഡ് സിൽക്കാണ് ഇത് വരുന്നുള്ളത്, മെറ്റീരിയൽ വരുന്നുള്ളത്. കംപ്ലീറ്റ് വർക്കാണ്, ഫുള്ളായിട്ട് വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുൾ വർക്കാണ്, ഇതൊക്കെ ഫുൾ വർക്കാണ്, കംപ്ലീറ്റ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ.
ഇത് കുറച്ചേ ഉള്ളൂ, കാരണം ഇത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ഞങ്ങൾക്ക്, കുറേയൊന്നും കിട്ടിയിട്ടില്ല. ഇത് ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്ന അടിപൊളി മോഡലാണ്. 2490. ഇതിന്റെ ബാക്കിൽ വർക്ക് ഉണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നുള്ളത്. ഇതിന്റെ പാൻറ് ബ്ലാക്ക് പാൻറ്റാണ്. പാൻറ് നോർമൽ മെറ്റീരിയൽ ആണ്, ഇതിൽ ഹെവി മെറ്റീരിയൽ അല്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2490 ആണ്. സോ ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്,
ഇതിന് ചിലർക്ക് അത്രയും വർക്ക് വേണ്ടെന്നറിഞ്ഞിട്ടുണ്ട്, എന്നാൽ ആ പാറ്റേൺ വേണം.
അതെ, ഇതിൽ കുറച്ച് വർക്ക് കുറവാണ്. ഇതൊക്കെ പാറ്റേൺ അങ്ങനെയാണ്, മിറർ വർക്കും കാര്യങ്ങളും സ്റ്റോൺ ഒക്കെ ഉള്ളത്. പക്ഷെ അത്ര ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, നോർമൽ മിറർ വർക്കേ ഉള്ളൂ.
ചില കസ്റ്റമർ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ, അത്ര ഹെവി വേണ്ടാന്നുള്ള ആൾക്കാർക്കുള്ളത് 1990 പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസിൽ മാറ്റം വരുന്നുണ്ട്.
അപ്പൊ പ്രൈസിന് മാറ്റം വരുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതിൽ അത്ര മെറ്റീരിയൽ മിറേഴ്സ് ഇല്ല, വളരെ കുറഞ്ഞ മിററേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിലും മിറർ ഇല്ല.
പാകത്തിനുള്ളത്.
1990 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ പാൻ്റാണ്, ഹെവി പാൻ്റ് അല്ല.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. 1990 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1990, 1990. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ് ഇത്.
അതുപോലെ തയ്ച്ചല്ല ഭംഗിയുണ്ടാവും കഫ്താൻ.
അതെ, കഫ്താൻ പോലൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അബി തയ്ച്ച പോലെയൊക്കെ ഇത് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇതാണ് സ്ലീവ് വരിക. ഇതിൽ കുറഞ്ഞ മിററേ ഉള്ളൂ, കുറേ കൂടുതൽ മിറർ ഇല്ല. മറ്റേ ആ 2490-ന്റെ അത്ര ഹെവി അല്ല ഇത്. ബാക്കിൽ മിറർ ഇല്ല. അതേപോലെ തന്നെ യോക്കിലെ വർക്കിലൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്ക് ഉണ്ട്, പക്ഷെ വളരെ ഹെവി അല്ല മിറർ വർക്ക്. സാധാരണ മിറർ വർക്കേ ഉള്ളൂ. 1990-ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് നോർമൽ പാന്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990, 1990. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. സെയിം അതേപോലെ തന്നെ നോർമൽ മിറർ വർക്ക് മാത്രമേ വരുന്നുള്ളൂ.
ഇത് നല്ല ഭംഗിയുണ്ടാവും.
അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്.
നല്ല കളർ കോമ്പോ.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഈ ബ്ലാക്ക് ഭാഗം ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇതൊന്നും നിങ്ങൾക്ക് ഒരു കഫ്താൻ മോഡൽ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ, ഫുള്ള് വർക്ക് ഉണ്ട്. പക്ഷെ അത്ര ഹെവി മിറർ അല്ല, കുറച്ച് നോർമൽ മിറർ. 1990 പ്രൈസ് വരുന്നുള്ളൂ, 1990. ഇതിന്റെ ബാക്കിലും കൂടി കുറച്ച് മിറർ വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും കൂടി ഇതിന്റെ കുറച്ച് മിറർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. നോർമൽ പാന്റാണ്, ഹെവി പാന്റ് അല്ല. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഹെവി വർക്കുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ അതേപോലെ തന്നെ ഇതിൽ സൈഡ് പിങ്ക് വരുന്നുണ്ട്. സെയിം ഏകദേശം ഡിസൈൻ ഒക്കെ സെയിം ആണ്. ഇത് സൈഡിൽ വരുന്ന പിങ്ക് ഡിസൈൻ ആണ്, മറ്റതിന്റെ സൈഡിൽ വരുന്ന ബ്ലാക്ക് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഈ സ്ലീവിന്റെ ഭാഗം വരുന്നുള്ളത് ഇതിൽ പിങ്ക് ആണ്, മറ്റതിൽ ബ്ലാക്ക് ആണ്. ആ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. ഡിസൈൻ ഒക്കെ ഏകദേശം സെയിം ആണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക.
നല്ലൊരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. അതെ, സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കാം, ഏതാണ് വേണ്ടതെന്ന് പറയാം, പിങ്ക് ആണോ ബ്ലാക്ക് ആണോ എന്ന്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇതിൽ ബ്ലാക്ക് ആണ് പാന്റ് വരുന്നുള്ളത്. പാന്റ് നോർമൽ പാന്റ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഹെവിയാണ്, ഷോള് ഭയങ്കര ഹെവിയാണ്.
നല്ല ഹെവിയാണ്.
ഇതേപോലത്തെ ഷോളിന് വെറും ഷോളിന് തന്നെ 1200 1300 രൂപ വിലയുണ്ട്.
ആ, അതെ അതെ അതെ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല പ്യൂർ സിൽക്കാണ് കേട്ടോ, ജക്കാർഡ് സിൽക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്.
ഇതിന്റെ ഷോള 2400 ഷോൾ ഉണ്ട് അല്ലേ?
അതെ, ആ സെയിം ആണ്.
അത്ര ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള ഷോൾ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ലുക്കാണ്, നല്ല ഭംഗിയുണ്ട്. 5XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1990 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിൽ കഫ്താനോ അതേപോലെ തന്നെ ചൂരിദാറോ ഷോർട്ടോ ഏതോ ലോങ്ങോ പിന്നെ വിത്ത് സ്കേർട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഒക്കെ വെച്ച് അതിലേക്ക് ഇത് ഹാങ്ങിങ്സും ഒക്കെ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അല്ല, ഇനി അവർക്ക് അവരുടെ ഐഡിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാം.
സോ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ ഹെവി നേരത്തെ 2490-ൽ കാണിച്ചിരുന്നു.
ഇതേ പാറ്റേൺ കാണിച്ചു.
അതേ സെയിം പാറ്റേണിൽ അത്രയും ഹെവി അല്ലാതെ വർക്കൊക്കെ കുറച്ചിട്ട് ബാക്കിൽ മിററൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
സ്ലീവിൽ മിറർ വരുന്നുണ്ട്.
ഇതിന്റെ പ്രൈസ് വരുന്ന 1990ആണ്. തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഇതിന്റെ ആദ്യം സെയിം ഡിസൈൻ കാണിച്ചിരുന്നു, അത് 2490ആണ്. ഇത് 1990ആണ്.
ഇതിന്റെ അതെ സ്ലീവിൽ നല്ല മിറർ വരുന്നുണ്ട്.
അതെ, സ്ലീവിലേക്ക് നല്ല മിറർ ഉണ്ട്, സ്ലീവിൽ നല്ല വർക്ക് ഉണ്ട്. ഇതിൽ മാക്സിമം കൂടുതൽ വർക്കുള്ളത് സ്ലീവിലാണ്. അതേപോലെ തന്നെ അതിന്റെ അത്ര മിറർ വർക്ക് ഇതിലില്ല, വളരെ മിറർ വർക്ക് കുറഞ്ഞ വർക്കേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ ബാക്കിൽ ഇതിൽ മിറർ വർക്ക് ഇല്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് നോർമലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല അടിപൊളി ഷോളാണ്, നല്ല ഹെവി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇപ്പൊ ഇത് ട്രെൻഡാണ്, പഞ്ചാബിയൊക്കെ വളരെ ട്രെൻഡാണ് ഇപ്പം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1990. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ഈ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി.
ഈ പാറ്റേൺ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, നല്ലൊരു മോഡലാണ്, അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, മിറർ വർക്കൊക്കെ നല്ല അടിപൊളി മിറർ വർക്ക് ഉണ്ട്.
നല്ല കളർ കോംബോ ഒരു.
ഇതിന്റെ ബാക്കിലും മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിലും മിറർ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതാണ് സ്ലീവ്. സ്ലീവ് നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നല്ല soft pure chinon jacquard chinon material കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് എല്ലാ പാർട്ടിക്കും രാത്രി നൈറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വളരെ ഹെവി അല്ല, നോർമലാണ് പാൻറ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഹെവിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല സൂപ്പർ ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. മെറ്റീരിയലൊക്കെ നല്ല ഹെവിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് 1990. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പഞ്ചാബി കളക്ഷൻസ്. ഇതുപോലെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ 6238666586 എന്ന നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യുക. വേറെ നമ്പറിൽ മെസ്സേജ് ചെയ്യരുത്. അതിൽ മാത്രമേ മെസ്സേജ് ചെയ്താലേ നിങ്ങൾക്ക് ശരിക്കും മറുപടി കിട്ടുള്ളൂ. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.